ഹലോ, അസ്സലാമു അലൈക്കും. ഇന്നത്തെ പുതിയ വ്ളോഗിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞങ്ങൾ രാവിലെ 6 മണിക്ക് തന്നെ കുരിശുംപാറ കാണാൻ പോവാന്ന് പറഞ്ഞ് ഇറങ്ങിയതാണ്. കുറേ ദിവസമായി കുരിശുംപാറക്ക് പോവാ പോവാന്ന് പറയാന്നല്ലാതെ പ്ലാനിങ് മാത്രമേ ഞങ്ങൾ നടക്കുന്നിട്ടുള്ളൂ. ഇനി ഇന്ന് എന്ത് വന്നാലും വേണ്ടില്ല, ഇന്ന് പോവുക നമുക്കെന്ന് പറഞ്ഞാണ്ട് ഇറങ്ങിയതാ. പിന്നെ ഞങ്ങളെല്ലാവരും വണ്ടിയിൽ, ഒരു വണ്ടിക്ക് കൊള്ളണ എല്ലാവരും അങ്ങനെ കയറി. എന്നാട്ടോ കുരിശുംപാറക്കിൽ എൻട്രി. ഞങ്ങളെല്ലാവരും അങ്ങനെ പോയി. ഇവിടെ ഇങ്ങനെ കണ്ടപ്പോൾ എനിക്ക് തോന്നി വല്ല ഉയരൊന്നും ഉണ്ടാവില്ലേക്കാരം. 18 വർഷമായിക്കണ കല്യാണം കഴിഞ്ഞിട്ട് ഞങ്ങളെ നാട്ടിൽ തന്നെയാണ് കുരിശുംപാറ. പക്ഷെ ഇതുവരെ ഞാൻ കയറിയിട്ടില്ല. അത് ഞാനങ്ങനെ കുട്ടികളിങ്ങനെ പോകുമ്പോൾ ഒക്കെ ഫോട്ടോ എടുത്ത് കൊണ്ടുവരുന്നല്ലാതെ ഞാൻ ഇതുവരെയായിട്ട് കയറിയിട്ടില്ല. കണ്ടപ്പം അല്ലാ ഈ മല കയറണല്ലോ വിചാരിച്ച് ഏതായാലും കയറി ഞങ്ങൾ. പക്ഷെ ആ കയറുന്ന എൻട്രി ഭാഗത്ത് തന്നെ ഉണ്ട് ഒരു മരം വീണിക്കണ്. പക്ഷെ അതാണ് ബുദ്ധിമുട്ട്. അവിടെ ഒരു കമ്പിയുണ്ട്, സുഖമായിട്ട് കയറിയതിനെ കമ്പി പിടിച്ചു. പക്ഷെ അവിടെ ആ മരം വീണത് കാരണമായി കൂടെ കയറാനും കഴിയുന്നില്ല. അല്ല പിന്നെ ഞാൻ ആ കമ്പിമ്മ പിടിച്ച് തന്നെ കയറിയത് കേട്ടോ, അവിടെ ആ ഭാഗത്ത് കൂടെ. പക്ഷെ മറ്റോല് ഇപ്പുറത്ത് കൂടെ ഒക്കെ കയറി ചവിട്ടി പിടിച്ച് എങ്ങനെയൊക്കെയാ കയറി. ക്യാമറ കറക്റ്റ് പിടിക്കാൻ എനിക്ക് കഴിയണില്ല. കയറുമ്പോഴേ സ്ലിപ്പാവും, ക്യാമറയ്ക്ക് നോക്കി നിൽക്കാനും കഴിയണില്ലല്ലോ, സ്ലിപ്പാവുമോന്നുള്ളൊരു പേടി. ഏതായാലും കയറി കയറി കുറച്ചൊക്കെ കയറി. പിന്നെ കുഴങ്ങിയിട്ടേ കയറാൻ കഴിയണ്ടേ, കുത്തനല്ല ഇതല്ലേ, കയറാൻ തന്നെ കഴിയണില്ല. ലാസ്റ്റ് കുറച്ചൊക്കെ കയറും, എന്നിട്ട് അവിടെ ജസ്റ്റ് കുറച്ച് നേരം കുഴക്ക് മാറാൻ വേണ്ടിയിരിക്കും, എന്നിട്ട് പിന്നെയും കയറും. അങ്ങനെ അങ്ങനെയാണ് ഞാൻ മേലേക്കെത്തിയത്. ഈ ഭാഗം കണ്ടപ്പോൾ വിചാരിച്ച ആ മേലെ കാണുമ്പം ആ അത്ര ഉള്ളൂലോ എന്നുള്ളതിൽ കയറിയതാ. അവിടെ എത്തിയപ്പോഴല്ലേ അവിടുന്ന് പിന്നെയും കയറാണ്ടെന്നുള്ളത് മനസ്സിലായത്. ഞാൻ വിചാരിച്ച അത്രയൊന്നും ഹൈറ്റ് ഉണ്ടാവില്ല എന്നുള്ളതിലാണ് കയറണത്. എൻ്റെ കെട്ടിയോ ഫോൺ വിളിച്ചപ്പോഴേ പറഞ്ഞു എന്നോട് കയറാൻ കഴിയൂല, ഇത് കഴിയൂല കേട്ടോ, കഴിയൂല, അയിമക്ക് കയറാൻ ഈ വിചാരിച്ച മാതിരിയല്ല ആ പാറ, അയിമ കയറാൻ കഴിയൂല. അപ്പം ഞാൻ പറഞ്ഞു നിങ്ങൾ എപ്പോഴും അങ്ങനെ പറഞ്ഞ് ഞാൻ കൊണ്ടുപോകില്ല. മൂപ്പരും കുട്ടികളും ഇടയ്ക്കിടയ്ക്ക് പോവും, പക്ഷെ എന്നെ കൊണ്ടുപോകില്ല. എന്തായാലും വേണ്ടില്ല, ഇപ്രാവശ്യം ഞാൻ കയറിയേ തീരുള്ളൂ പറഞ്ഞാണ്ട് വാശി പിടിച്ച് പോകുന്നതാ. പക്ഷേ മൂപ്പര് പറഞ്ഞ മാതിരി തന്നെയാണ്, കയറണമെങ്കിൽ നല്ല ടാസ്ക്കാ.
നല്ല കുന്നാണ് പറഞ്ഞത്, നല്ല കുന്ന്. ഏതായാലും കയറി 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 ഇവിടെ സ്റ്റക്കായി നിൽക്കണ എന്താ അറിയോ, കൊയങ്ങിയിട്ട് കയറാൻ കഴിയണേ ഇല്ല. അവിടുന്ന് ഇങ്ങനെ നോക്കുമ്പോണ്ടല്ലോ നല്ല വ്യൂ ആണ് കേട്ടോ, അടിപൊളി. കോട മൂടിയ മാതിരിയുള്ള മലകളും മരങ്ങളും ഒക്കെ കാണുമ്പോൾ നല്ല ഭംഗി. പക്ഷെ ഒന്നും കൂടി നേരത്തെ വരണ്ടി. ഞങ്ങളൊരു 6, 6:15ആയപ്പോൾ തന്നെ അവിടുന്ന് ഇറങ്ങി. എല്ലാവരും പിക്ക് ചെയ്താണ്ട് അവിടുന്ന് ഇങ്ങോട്ട് എത്തിയപ്പോത്തിന് 6:30 6:45ആയി. അപ്പോത്തിന് സൂര്യൻ നല്ലോണം ഉദിച്ചില്ലേ. നമ്മൾ വരികയാണെങ്കിൽ ഒരു 5:30 സുബഹിസ്കാരം കഴിഞ്ഞൊക്കെ ഇറങ്ങേണ്ടീനി. അങ്ങനെ ആവുമ്പോൾ നമുക്ക് പിന്നെയും ആ കോട മൂടി ആ ഒരു ടൈമിൽ ഇങ്ങനെ വരാമായിരുന്നു. പിന്നെ ലാസ്റ്റ് മേലോട്ടെത്തി ഞങ്ങൾ. കുരിശുംപാറ പറഞ്ഞ പാറമ്മക്കെത്തി. എല്ലാം കുരിശുംപാറ തന്നെ കേട്ടോ. പക്ഷെ ആ കുരിശില്ല സ്ഥലത്തെത്തണമെങ്കിൽ ഒന്നും കൂടി കയറണില്ല. ഇങ്ങനെ ഏകദേശം മേലെത്തി. അവിടുന്ന് ഇങ്ങനെ നോക്കുമ്പോൾ എന്താ ഭംഗിയില്ലേ. ഞാൻ വന്ന് അവിടെ ഇരുന്നു. പിന്നെ കുട്ടീനെ കൊണ്ട് ഞാൻ വീഡിയോ എടുപ്പിച്ചിനി കൊയങ്ങിയിട്ടേ. ഞാൻ കുറേ നേരം അവിടെ നിന്നു. ഞങ്ങൾ കുറേ ഫോട്ടോസൊക്കെ എടുത്ത് കഴിഞ്ഞ് പിന്നെ ഞങ്ങൾ കുറച്ച് കഴിഞ്ഞപ്പോൾ ഒരു 7:45, 7:30 7:45ഒക്കെ ആയപ്പോത്തിന് പിന്നെ തിരിച്ചു പോകാമെന്ന് പറഞ്ഞ്. കാരണം അപ്പോത്തിന് സൂര്യൻ ഉദിച്ച് നല്ല വെയിലായി. അതേമാതിരി എൻ്റെ കുട്ടിക്ക് ട്യൂഷനും ഉണ്ടായിരുന്നു. ഓൾക്ക് 8 മണിക്ക് ട്യൂഷനും ഉണ്ട്. അപ്പോൾ കുറച്ചും പോയോക്ക് ബസ് കിട്ടും. അപ്പോൾ പിന്നെ അവിടുന്ന് വഴിന്ന് കയറാൻ ബസ് എന്ന് പറഞ്ഞാണ്ട് പിന്നെ ഞങ്ങൾ എളുപ്പം ഇറങ്ങി. ഇറങ്ങലും നല്ല ടാസ്ക്കേനി. പക്ഷേ എന്നാൽ കയറുന്ന അത്ര ബുദ്ധിമുട്ടില്ല കേട്ടോ ഇറങ്ങാൻ. പാറക്ക് നല്ല ഗ്രിപ്പുണ്ട്. അപ്പോൾ പിന്നെ നമ്മളിങ്ങനെ അഡ്ജസ്റ്റ് ചെയ്ത് അഡ്ജസ്റ്റ് ചെയ്ത് ഇങ്ങനെ ഇറങ്ങിപ്പോയാൽ മതി. കുറേ നേരം എല്ലാവരും ഫോട്ടോ എടുത്ത് നിന്ന്. പിന്നെ ഞാൻ പറഞ്ഞ് പോവുക നമുക്ക് എന്ന് പറഞ്ഞാണ്ടേ ഒക്കെ ഫോട്ടോ എടുക്കല്ല. അപ്പോൾ ഓരോ തല ഇങ്ങനെ ഇറങ്ങിക്കൊണ്ടിരിക്കുക. പോരി ഇറങ്ങുക നമുക്ക് എന്ന് പറഞ്ഞാണ്ടേ.
ഞങ്ങളെന്നും പ്ലാൻ ഇടും, പോവില്ല. എന്നിട്ട് എല്ലാവരും ഞങ്ങളെ കളിയാക്കും, നിങ്ങൾ വെറും പ്ലാനിങ് മാത്രമേ നടക്കുള്ളൂ, നിങ്ങൾ പോകൂല പറഞ്ഞാണ്ട്. കെട്ടിയവർ രാവിലെ എന്നും വിളിക്കും, നിങ്ങൾ കുരിശുംപാറമ്മല ഫോട്ടോ എടുക്കുക എന്നൊക്കെ ചോദിച്ച് കളിയാക്കാൻ. അപ്പോൾ ഞങ്ങൾ പറഞ്ഞു, ഇനി എന്തായാലും നിങ്ങൾ കളിയാക്കൂല, നാളെ എന്തായാലും ഞങ്ങൾ പോകും എന്ന് പറഞ്ഞാൽ ഇന്ന് അവിടെ എത്തിയതിന് ശേഷം ഞങ്ങൾ പിന്നെ വീഡിയോ കോളൊക്കെ ചെയ്ത് കാണിച്ചു കൊടുത്ത്. ആ ഒരു കളിയാക്കാനായിട്ട് നിൽക്കുക എല്ലാവരും. ഞങ്ങളെന്നും പറയും ഞങ്ങളിന്ന് കുരിശുംപാറക്ക് പോവും പോവും, പക്ഷെ അന്നൊന്നും പോവാൻ കഴിയില്ല, എന്തെങ്കിലും തടസ്സീകാരം. ഒരാൾക്ക് പറ്റുമ്പോൾ ഒരാൾക്ക് പറ്റില്ല. ഒറ്റയ്ക്ക് പോരുന്നത് രസമല്ലല്ലോ, എല്ലാവരും കൂടി പോരുമ്പോഴല്ലേ എവിടേക്കാണെങ്കിലും നമ്മളൊരു കുറേ ആൾക്കാർ കൂടി പോകുമ്പോഴല്ലേ ഭംഗിയുള്ളൂ. നമ്മളൊറ്റയ്ക്ക് ഒരു ടൂറ് പോവുകയാണെങ്കിലും എവിടേക്കാണെങ്കിലും ഒരു കൂട്ടത്തോടെ പോണതും നമ്മളൊറ്റയ്ക്ക് പോണതും തമ്മിൽ നല്ല വ്യത്യാസമാണ്. എന്നെ സംബന്ധിച്ച് അങ്ങനെയാണ് കേട്ടോ, എല്ലാവരും എങ്ങനെയാണെന്ന് എനിക്കറിയില്ല. എനിക്ക് എവിടേക്ക് പോവുകയാണെങ്കിൽ എല്ലാവരും വേണം, എന്നാലേ ഒരു വൈബുള്ളൂ അതിന്. അല്ലാതെ നമ്മളൊറ്റയ്ക്ക് ഇങ്ങനെ പോവുക എത്താ അതിൻ്റെ രസം, ഒരു രസമല്ലല്ലോ. അങ്ങനെ ഞങ്ങൾ വലിച്ചുകൂട്ടിയാണ്ടാണ് എല്ലാവരും ആയത്. ഒരു വണ്ടിക്കാൾ ഇതൊന്നല്ല, ഒരുപാട് ആൾക്കാരുണ്ട്, പക്ഷെ എല്ലാവരും കൂടി കൊണ്ടുപോകാനും കഴിയൂല, വണ്ടി വേണ്ട അതിനനുസരിച്ച്. ഞങ്ങളൊക്കെ ഇങ്ങനെ ഇറങ്ങി. ചെറിയ മാളൊക്കെ അവിടെ ഇരുന്ന് നിരങ്ങിയിട്ടാണ് പോണത്. പക്ഷെ അവിടെ ഉണ്ടോ ഗ്രിപ്പില്ല, ഗ്രിപ്പ് കിട്ടണേ ഇല്ല, ഭയങ്കര മിനുസം അവിടെ സ്ഥലത്ത്. കുട്ടികൾക്ക് ഒരു രസം, ഓല് ഫോട്ടോ എടുത്തിട്ടും ഇതാക്കിയിട്ടും ഓൽക്കതൊരു പ്രശ്നേ അല്ല. ഞാനും ഇതേമാതിരിക്ക് ഇരുന്ന് കാണ്ട് അവിടെ ഇറങ്ങി. അപ്പം മുത്തു പറഞ്ഞു എന്നോട് ഇരിക്കണ്ട, ഈ ആ കമ്പിമേ പിടിച്ചിട്ട് തിരിഞ്ഞിറങ്ങിയാൽ മതി, അപ്പം കയ്യുന്നാണ്. അതിൽ പിന്നെ ഓ ഈ ചെയ്യണ മാതിരി ഞാനും ചെയ്ത്. അപ്പം പിന്നെ കുഴപ്പമില്ല. അവിടെ ആ ഭാഗം മാത്രം കേട്ടോ, അവിടെ തീരെ ഗ്രിപ്പ് കിട്ടണില്ല, മിൻസയക്കുക. ഓൻ എന്നോട് പറയണം അങ്ങനെ തിരിഞ്ഞിറങ്ങിക്കോളും, ഞാൻ ചെയ്ത മാതിരി ചെയ്യ് എന്നൊക്കെ പറഞ്ഞാണ്ട്. ഇപ്പം ഈ ഫോണും പിടിച്ചാണ്ട് എനിക്ക് കഴിയണില്ല, ഫോണിൽ വീഡിയോ എടുക്കും വേണം, ഇറങ്ങും വേണം, ഒക്കെ പാടെ കഴിയണ്ടേ.
ഓൻ്റെ അടുത്തുനിന്ന് ഫോൺ വാങ്ങാറുണ്ട്, ഓൻ്റെ അടുത്തേക്ക് വരികയാണ്. ആ രണ്ട് പാത്തുമ്മയോടും ഇറങ്ങണ്ടേ, ഓല് ഞങ്ങളോട് പറഞ്ഞു നിങ്ങൾ ഇറങ്ങിക്കോളൂ, ഞങ്ങൾ താഴത്തേക്ക് വന്നുകൊണ്ട് അപ്പോത്തിന്. പിന്നെ എല്ലാവരും ഇവിടെ ഈ ഭാഗത്തിരുന്ന് ഫോട്ടോ ഒക്കെ എടുത്ത് താഴത്തെത്തിട്ടോ ഞങ്ങൾ. അങ്ങനെയൊക്കെ കഷ്ടപ്പെട്ട് എല്ലാവരും താഴത്തെത്തി ഇറങ്ങി പോവാണ്. വണ്ടി താഴത്തുമല്ലേ, അപ്പം പിന്നെ എല്ലാവരും അങ്ങനെ ഒരുപാട് മരങ്ങൾ വീണിട്ട് അതിൻ്റെ കുറച്ച് ദിവസം മുമ്പൊക്കെ കാറ്റുണ്ടായിരുന്നു. എനിക്ക് തോന്നുന്നുണ്ട് ആ കാറ്റിന് വീണതാവണം ആ മരങ്ങളൊക്കെ. വെട്ടിയിട്ടതല്ലേ, അപ്പോൾ എങ്ങി വീണൊക്കെ വേരോട് ഇങ്ങനെ ചെരിഞ്ഞൊക്കെയാണ്. ഏകദേശം ഞങ്ങൾ എത്താനായി. 8 മണി ഏകദേശം ആയി. അതിൻ്റെ ഇടയിൽ ബസ് വന്നിട്ടോളത്. പിന്നെ ഓളെ ഞങ്ങൾ ബസ് കയറ്റി. ഞങ്ങളിന്ന് ചായ കുടിക്കട്ടെ ഹോട്ടലിൽ കയറി, അകമ്പാട് ഹോട്ടലിൽ കയറി ചായ ഓർഡർ ചെയ്തു. പൊറാട്ട മതിയായിരുന്നു എല്ലാവർക്കും. പൊറാട്ടയും ബീഫും ഓരോ ഗ്ലാസ് പാൽ ചായയും ഒക്കെ ഓർഡർ ചെയ്ത് അത് കഴിച്ച് കഴിഞ്ഞ് പിന്നെ ഞങ്ങൾ തിരിച്ചു പോയി. എല്ലാവരും എൻ്റെ വീഡിയോ സബ്സ്ക്രൈബ് ചെയ്ത് ലൈക്ക് അടിക്കണേ. എല്ലാവരും ഒന്ന് സപ്പോർട്ട് ചെയ്യണം കേട്ടോ.